അങ്ങനെ ഇന്ന് അറിയുന്നില്ല ഏറ്റവും നല്ലത്.
ഞാൻ എന്നെ കൺഫ്യൂഷൻ ആക്കി.
ആ
വാ, അവരെ കൂടെ വശം
ആ
ആനനെ സാറേ ഇപ്പൊ ഇങ്ങോട്ട്.
അതിനെ കാണുന്നില്ലല്ലോ.
അത് അറിയണ്ടേ?
അയ്യോ.
എൻ്റെ അണ്ണ പിടിച്ചില്ല. ooranpara കയറ്റത്തിൻ്റെ അവിടെയാണ് ഇപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാരൊക്കെ വന്നിപ്പുണ്ട്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ റോഡിൽ കൂടെ ആന ക്രോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോ ബൈക്കിൽ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുക. അതായത് ഈ ooranpara കയറ്റത്തിൻ്റെ ഭാഗത്ത് വരുന്നവർ, സീതത്തോട്ടിയും ചിറ്റാറ് റൂട്ട് ooranpara കയറ്റത്തിൻ്റെ ഭാഗം ഡെൽറ്റ പടിയുടെ അവിടെ വരുന്നവർ ഒന്ന് സ്ലോ ആക്കി ചെറുകെ പോവുക രാത്രി കാലങ്ങളിൽ. കാര്യം ആന ചില ചില സമയങ്ങളിൽ ക്രോസ് ചെയ്യാൻ ചാൻസുകളുണ്ട്. ഇപ്പോൾ കുറേ റീസെൻ്റായിട്ടുള്ളൊരു ആണ്. ഇപ്പോൾ ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ വന്ന് ഇപ്പോൾ ലാഹ രാജാമ്പാറ അല്ലേ, രാജാ രാജാമ്പാറയിലുള്ള സാറന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെ രണ്ട് ടീം ഫോറസ്റ്റുകാരിപ്പോൾ അവിടെ ചിറ്റാറിലെ സ്റ്റേഷനിലും അതുപോലെ പിന്നെ വേറെ ഏതെങ്കിലും റേഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ടോ സാറേ? ചിറ്റാർ സ്റ്റേഷനിൽ നിന്ന് മാത്രമല്ലേ ഉള്ളതോ?
ഗുരുനാഥമണ്ണ തണ്ണിത്തോട്, ഗുരുനാഥമണ്ണ് തണ്ണിത്തോട്.
ഏ ഗുരുനാഥൻ രണ്ട് ഇതും വന്നിട്ടുണ്ടല്ലേ? ഗുരുനാഥൻ മണ്ണിൽ നിന്നും വന്നിട്ടുണ്ട്, തണ്ണിത്തോട്ടിൽ നിന്നും വന്നിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് റേഞ്ച് ഓഫീസറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ റൂട്ടിൽ വരുന്നവർ വളരെ കെയർഫുള്ളായിട്ട് പോവുക. ആനയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കുക. ആ ഭാഗത്ത് പോയി നിന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ട് ഫോറസ്റ്റുകാർ തമ്പടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ചിറ്റാറ്, തണ്ണിത്തോട്, രാജാമ്പാറ, ഗുരുനാഥമണ്ണ അല്ലേ, അത്രയിടത്തെ ഫോറസ്റ്റുകാരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അവിടെ ആന കയറാതിരിക്കാൻ വേണ്ടി. ഏ വടശ്ശേരി, ആ വടശ്ശേരി വടശ്ശേരി റേഞ്ച് ഓഫീസറും ടീമും. അപ്പോൾ ആ range Ratheesh sir Ratheesh sir Ratheesh സാറും ടീമും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഗ്യാങ് ഫുള്ള് വത്തിയിട്ടുണ്ട്. അപ്പോൾ ആന എങ്ങനെ കയറുന്നില്ല, എങ്ങനെയൊക്കെ ഇപ്പോൾ പല പലതവണ പടക്കമൊക്കെ പൊട്ടിച്ച് അവിടെ ഫോറസ്റ്റുകാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ അടിക്കുന്നുണ്ട്. ആ ലൈറ്റിൻ്റെ കണക്ഷൻ എവിടെ നിന്ന് എടുക്കുന്നത് അറിയില്ലല്ലേ? വെട്ടം അടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വഴിയെ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൂട്ടമായിട്ടല്ലേ കൂട്ടമായിട്ടല്ലേ ഇപ്പോൾ വരുന്നത്? രണ്ടെണ്ണം ഒരു ഒരുമിച്ചല്ലേ? അപ്പോൾ അവിടെ
ഇല്ലില്ല, മോളിൽ പോയി.
അവിടെ തന്നെ നിൽപ്പുണ്ട്.
കാണോ?
ഉം.
കാണാൻ പറ്റുന്നില്ലേ?
ഇല്ലില്ല,
ആ ടോർച്ച് അടിക്കുന്നില്ലേ ആ?
ഞാൻ കറക്റ്റ് ആനയെ അടിച്ചിരുന്നു.
ആനയുടെ മേലല്ലേ?
ഉം.
ആ മേലെ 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 ആ താണ് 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 നിൽക്കുന്നല്ലേ? ഓ എനിക്കത്ര ക്ലിയർ അല്ല.
അവിടെ
സാറേ.
അല്ല മാ- അല്ല, തിരിഞ്ഞ് ഇങ്ങനെ അങ്ങനെ എറിയുന്നതല്ലേ നല്ലത്?
കത്തിക്കോന്നോ? കത്തിയില്ലല്ലോ.
തിരിഞ്ഞിരിക്കുന്നതല്ലേ? തിരിഞ്ഞ് ആ, അങ്ങനെ നിൽക്കുക. അങ്ങനെ നിന്ന് എറിയുന്നതല്ലേ ഏറ്റവും നല്ലത്? ഞാൻ എന്നെ കൺഫ്യൂഷൻ ആക്കി. ആ, ശരി.
വാ, അവരെ കൂടെ വശം
ആ.
ആനേനെ സാറേ, ഇപ്പൊ ഇങ്ങോട്ട്.
അതിനെ കാണുന്നില്ല.
അത് എറിയുന്നുണ്ടോ?
അയ്യോ.
എൻ്റെ അണ്ണ പിടിച്ചില്ല.